എല്ലാവർക്കും പുതുവത്സര ആശംസകൾ ഹീലിംഗ് പ്രേയേഴ്സിൽ നിന്നും നേരുന്നു. Healing Prayers ടൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ രണ്ടായിരത്തി ഇരുപത്തിയാറാം വർഷം ഏറ്റവും ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹപ്രദമായ വർഷമാക്കാൻ നാം എന്താണ് ചെയ്യേണ്ടത്? വചനം പറയുന്നു, പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. ദൈവസ്നേഹം നമ്മുടെ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ നമ്മിൽ ആദ്യമായി സംഭവിക്കുന്നത് അനുതാപം, ദൈവീക അനുതാപമാണ്, പശ്ചാത്താപമാണ്. ദൈവിക അനുതാപമാണ് ഒരു വ്യക്തിയെ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളുടെ താക്കോൽ എന്നേക്കുമായി തുറക്കാൻ സഹായിക്കുന്നത്. ദൈവിക അനുതാപത്തിലൂടെയാണ് ദൈവം മനുഷ്യരിലേക്ക് കനിവ് തോന്നി മനുഷ്യരെ സകല നന്മകളാലും നിറയ്ക്കുന്നതിന് ഏറ്റവും നല്ല ഉപാധി ദൈവികമായ അനുതാപമാണ്. എന്നാൽ അനുതാപം എന്ന് നാം കേൾക്കുമ്പോൾ അതിനൊരു ഒരു തെറ്റായ അർത്ഥമാണ് നാം നൽകുന്നത്. ആരും കേൾക്കാൻ ആഗ്രഹിക്കാത്ത ഒരു കാര്യമാണ് അനുതാപം. എന്നാൽ അനുതാപം ഒരു ശാപമല്ല, ഒരു സഹനമല്ല, മറിച്ച് ജീവിതം പൂർണ്ണമായി ജീവിക്കാനുള്ള ഒരു പ്രചോദനമാണ് ദൈവിക അനുതാപം. അനുതാപം എന്നാൽ ലോകത്തിൽ നിന്നും തിരിഞ്ഞ് യേശുവിലേക്ക് വരികയാണ് ദൈവിക അനുതാപം എന്നുദ്ദേശിക്കുന്നത്. യേശുവിലേക്ക് തിരികെ വരുന്നത് ഒരിക്കലും ഒരു ബുദ്ധിമോശമല്ല, ഒരു നഷ്ടമല്ല, ഒരു കുറവായി അതിനെ കാണരുത്, ഒരു വിഡ്ഢിത്തമായി അതിനെ നിങ്ങൾ കാണരുത്. യേശുവിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ അത് കേൾക്കുമ്പോൾ അതെല്ലാവരും സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. എല്ലാവരും ഓടി വരാൻ ആഗ്രഹിക്കുന്നതാണ് യേശുവിലേക്ക് വരാനുള്ള ആഹ്വാനം. എന്നാൽ ലോകത്തെ ഉപേക്ഷിച്ച് യേശുവിലേക്ക് വരാൻ പറഞ്ഞാൽ അതെല്ലാവർക്കും ഒത്തിരി ദുഃഖമുളവാക്കുന്നതാണ്. നമുക്ക് ദൈവവും വേണം, ലോകവും വേണം, യേശുവും വേണം, ലോകവും വേണം. ഇതെല്ലാം നമുക്ക് വേണം. ലോകം നമുക്ക് നൽകാതിരിക്കുമ്പോൾ നമുക്കാവശ്യമുള്ളത് ദൈവം തരണം. ദൈവം കാലതാമസമെടുക്കുമ്പോൾ വീണ്ടും നമ്മൾ ലോകത്തിലേക്ക് തിരിയും. ഇതാണ് നമ്മുടെ അവസ്ഥ. എന്നാൽ ലോകത്തെ ഉപേക്ഷിച്ച് യേശുവിലേക്ക് വരാൻ പറഞ്ഞാൽ എല്ലാവർക്കും ദുഃഖമാണ്. ലോകം എന്നാൽ അവിശ്വസ്തതയുടെ ഒരു പ്രതീകമായി നമുക്ക് കാണാം. നമ്മുടെ സഹനങ്ങളുടെ, കഷ്ടതകളുടെ, പ്രശ്നങ്ങളുടെ എല്ലാം കാരണം ഈ ലോകം തന്നെയാണ്.
ലോകം അവിശ്വസ്തതയുടെ മൂർത്തിമദ്ഭാവമാണ്. ഉദാഹരണമായി, ലോകം ഒരു വ്യക്തിയായി നാം കണക്കാക്കിയാൽ അത് ഒരു അവിശ്വസ്ത വ്യക്തിയായി നമുക്ക് കാണപ്പെടും. നമ്മുടെ സ്വന്തം ജീവിതത്തിൽ അവിശ്വസ്തരായി ആരെയും കണ്ടിട്ടില്ലേ? ഇന്ന് നിങ്ങളുടെ ദുഃഖം, ദേഷ്യം, വിഷമം, സങ്കടം ഇതെല്ലാം അവിശ്വസ്തതയുള്ള വ്യക്തിയോട് ഇടപെട്ടതിൻ്റെ പ്രതിഫലമായല്ലേ ഉള്ളത്? ജീവിതം തന്നെ നിങ്ങളെ പഠിപ്പിച്ചിട്ടില്ലേ? ഇനി ഈ അവിശ്വസ്തതയുള്ളവരുമായി നിങ്ങൾക്ക് യാതൊരു കാര്യവുമില്ല, നിങ്ങൾക്ക് അവരോട് യാതൊരു ഇടപാടുമില്ല എന്ന് നിങ്ങൾ തന്നെ ഒരു തീരുമാനമെടുത്തിട്ടില്ലേ? ജീവിതവും ജീവിതാനുഭവങ്ങളും നിങ്ങളെ സത്യം എന്താണെന്ന് പഠിപ്പിച്ചു. നിങ്ങൾക്ക് സത്യം എന്താണെന്ന് അറിയുകയും ചെയ്യും. ഈ സത്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒത്തിരി ദേഷ്യത്തോടെ നിങ്ങൾ തന്നെ ഒരു തീരുമാനമെടുത്തു, അവിശ്വസ്തരുമായി ഇനി ഒരിടപാടും ഇല്ല എന്ന്. അവിശ്വസ്തരുമായ ബന്ധം നിങ്ങളുടെ ദുരിതങ്ങൾ വർദ്ധിപ്പിക്കും എന്ന് അറിയാമായിരുന്നിട്ടും നിങ്ങൾക്ക് ലോകത്തെ ഉപേക്ഷിക്കാൻ, ലോകത്തിൽ നിന്നും മാറി നിൽക്കാൻ സാധിക്കുന്നില്ല. ഇതിന് കാരണം എന്താണ്? ഇത് നിങ്ങൾക്ക് സാധിക്കാത്തതിൻ്റെ കാരണം ഇതാണ്. യേശുവിൻ്റെ വിശ്വസ്തത നിങ്ങൾ രുചിച്ചറിഞ്ഞിട്ടില്ല. Having loved his own, he loved them all till the end. അവസാനം വരെ അവിടുത്തേക്ക് ഉള്ള ജനമായ, അവിടുത്തെ ജനമായ, അവിടുത്തെ മക്കളായ നമ്മെ അവിടുന്ന് സ്നേഹിച്ചു. ഈ സ്നേഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ യേശു പറഞ്ഞത് ഇപ്രകാരമാണ്: ലോകാവസാനം വരെ ഞാൻ നിങ്ങളോട് കൂടെയുണ്ടാകും. ഞാൻ നിങ്ങളെ ഒരു നാളും ഉപേക്ഷിക്കുകയില്ല, ഒരു നാളും കൈവിടുകയില്ല. ലോകാവസാനം വരെ ഞാൻ നിങ്ങളോട് കൂടെയുണ്ടാകും, അത് നിങ്ങൾ ഓർക്കുവിൻ. ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ നാം പാപികളായിരുന്നിട്ടും ദൈവത്തോട് ശത്രുത പുലർത്തുന്നവരായ നാം ലോകത്തോടുള്ള സൗഹൃദം ദൈവത്തോട് നമ്മെ ശത്രുക്കളാക്കി മാറ്റി. എന്നിട്ടും ദൈവം നമ്മെ അത്രമാത്രം സ്നേഹിച്ചു. അവിടുത്തെ പുത്രനെ നമുക്ക് വേണ്ടി സ്വയം ബലിയായി, നമ്മുടെ പാപത്തിനു വേണ്ടി സ്വയം ബലിയായി അർപ്പിച്ചു. ഈ ദൈവസ്നേഹം ഇന്ന് അനുഭവിച്ചറിഞ്ഞാൽ, ഈ രണ്ടായിരത്തി ഇരുപത്തിയാറാം വർഷത്തിൽ ഈ ദൈവസ്നേഹം അനുഭവിച്ചറിയുവാനായി ദൈവം നമ്മെ ആഹ്വാനം ചെയ്യുന്നു. ഈ ദൈവസ്നേഹവും ദൈവത്തിൻ്റെ വിശ്വസ്തതയും നാം അനുഭവിച്ചറിയുമ്പോൾ നമുക്ക് ദൈവത്തോട് മിത്രത്വം പുലർത്താൻ സാധിക്കും, ദൈവത്തോട് സൗഹൃദം പുലർത്താൻ സാധിക്കും.
ദൈവത്തിൻ്റെ സ്നേഹവും വിശ്വസ്തതയും അനുഭവിച്ചറിഞ്ഞാൽ, രുചിച്ചറിഞ്ഞാൽ മാത്രമേ ലോകത്തിൻ്റെ കാപഠ്യങ്ങളെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ലോകത്തെ അവിശ്വസ്തരായി കണ്ടുപേക്ഷിക്കണമെങ്കിൽ നമുക്ക് ദൈവത്തിൻ്റെ വിശ്വസ്തത രുചിച്ചറിയണം, ദൈവസ്നേഹം അനുഭവിച്ചറിയണം. വചനം ഇപ്രകാരം പറയുന്നു, Taste and see the Lord is good. കർത്താവിനെ രുചിച്ചറിയുക, അവൻ നല്ലവനെന്ന് നിങ്ങൾ രുചിച്ചറിയുക. കർത്താവ് തീർച്ചയായും നല്ലവനാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിയാറാം വർഷം നാം നമ്മുടെ ജീവിതത്തിൽ ഓരോ മേഖലയിലും സമൃദ്ധി ഉണ്ടാകുന്നതിന്, ആഗ്രഹിക്കുന്ന നമ്മുടെ നിയോഗങ്ങൾ സാധിക്കുന്നതിന്, നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കുന്നതിന്, നമ്മുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കപ്പെടുന്നതിന്, നാം ഫലമുള്ളവരായി കാണപ്പെടുന്നതിന് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറാം വർഷം ദൈവത്തോട് സൗഹൃദം നിലനിർത്താം. ലോകത്തെ ഉപേക്ഷിച്ച് ദൈവത്തോട് സൗഹൃദം നിലനിർത്തിയാൽ ഈ വർഷം മുഴുവനും നിങ്ങൾക്ക് ദൈവ സാന്നിധ്യമുണ്ടാവുകയും ദൈവത്തിൻ്റെ കയ്യിലുള്ളതെല്ലാം നമുക്കും ലഭിക്കുകയും ചെയ്യും. ദൈവത്തോട് കൂടെ നിൽക്കുന്നവന് ഒന്നും ഭയപ്പെടാനില്ല. അവൻ്റെ ജീവിതം ഒരിക്കലും അരക്ഷിതാവസ്ഥ കാണുകയില്ല. അവൻ്റെ ജീവിതം എപ്പോഴും സുരക്ഷിതത്വം ഉള്ളതായിരിക്കും. ആറ്റരികിൽ നട്ട മരം പോലെ എപ്പോഴും ഫലം കായ്ക്കുന്ന വൃക്ഷമായി ദൈവത്തോട് കൂടെ നിൽക്കുന്ന വ്യക്തിക്ക് കാണപ്പെടാൻ സാധിക്കും. അവൻ എത്രയധികം പ്രായമായെങ്കിലും ഇല്ലെങ്കിലും പ്രായഭേദമന്യേ ഫലം പുറപ്പെടുവിക്കാൻ നമുക്ക് സാധിക്കുന്നത് ദൈവത്തോട് നാം ചേർന്ന് നിൽക്കുമ്പോഴാണ്, ദൈവത്തോടുള്ള സൗഹൃദത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്. അതിനാൽ കർത്താവ് ഇന്ന് നമ്മോട് പറഞ്ഞിരിക്കുന്നത്, സമയം പൂർത്തിയായിരിക്കുന്നു, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ, അനുതപിച്ച് കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുവിൻ, അനുതപിച്ച് രക്ഷകനായ ഈശോയിൽ നിങ്ങൾ വിശ്വസിക്കുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിന് അർത്ഥമുണ്ടാകും. ഈ രണ്ടായിരത്തി ഇരുപത്തിയാറാം വർഷം സകല സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും വർഷമായി കർത്താവ് മാറ്റും. വിശ്വാസത്തോടെ ഈ രണ്ടായിരത്തി ഇരുപത്തിയാറാം വർഷത്തിൽ നാം കടക്കുമ്പോൾ കർത്താവ് എല്ലാ അനുഗ്രഹങ്ങളാലും നമ്മെ നിറയ്ക്കട്ടെ. വിശ്വാസത്തോടെ നമുക്ക് ദൈവവചനം ശ്രവിക്കാം. വിശുദ്ധ പൗലോസ് അപ്പോസ്തോലൻ റോമാക്കാർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം അഞ്ച് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ.
പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. നാം ബലഹീനരായിരിക്കെ നിർണയിക്കപ്പെട്ട സമയത്ത് ക്രിസ്തു പാപികൾക്കു വേണ്ടി മരിച്ചു. നീതിമാനു വേണ്ടി പോലും ആരെങ്കിലും മരിക്കുക പ്രയാസമാണ്. ഒരുപക്ഷെ ഒരു നല്ല മനുഷ്യനു വേണ്ടി മരിക്കാൻ വല്ലവരും തുനിഞ്ഞെന്ന് വരാം. എന്നാൽ നാം പാപികളായിരിക്കെ ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു. അങ്ങനെ നമ്മോടുള്ള തൻ്റെ സ്നേഹം ദൈവം പ്രകടമാക്കിയിരിക്കുന്നു. ആകയാൽ ഇപ്പോൾ അവൻ്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട നാം അവൻ മൂലം ക്രോധത്തിൽ നിന്ന് രക്ഷിക്കപ്പെടുമെന്നത് തീർച്ചയാണല്ലോ. നാം ശത്രുക്കളായിരുന്നപ്പോൾ അവിടുത്തെ പുത്രന്റെ മരണത്താൽ ദൈവവുമായി രമ്യതപ്പെട്ടുവെങ്കിൽ രമ്യതപ്പെട്ടതിന് ശേഷം അവൻ്റെ ജീവൻ മൂലം രക്ഷിക്കപ്പെടുമെന്നതും തീർച്ച. മാത്രമല്ല, നമ്മുടെ കർത്താവായ യേശുക്രിസ്തു വഴി നാം ദൈവത്തിൽ അഭിമാനിക്കുകയും ചെയ്യുന്നു. അവൻ വഴിയാണല്ലോ നാം ഇപ്പോൾ അനുരഞ്ജനം സാധിച്ചിരിക്കുന്നത്. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഞങ്ങൾ പാപികളായിരിക്കെ ഞങ്ങൾക്കു വേണ്ടി മരിച്ച അത്രമാത്രം ഞങ്ങളെ സ്നേഹിക്കുന്ന ദൈവമേ, ഇന്ന് വിശ്വസ്തനായ അങ്ങയോട് വിശ്വസ്തത പുലർത്താൻ ഞങ്ങളെ സഹായിക്കണമേ. അവിശ്വസ്തമായ ലോകത്തോട് വിശ്വസ്തത കാട്ടുന്ന ഞങ്ങളുടെ ഈ മാനുഷിക പ്രകൃതത്തിൽ നിന്നും ഞങ്ങളെ രൂപാന്തരപ്പെടുത്തി ആത്മീയ പ്രകൃതം നൽകി, ആത്മീയ വ്യക്തിത്വം നൽകി അവിശ്വസ്തമായ ലോകത്തെ വെറുത്തുപേക്ഷിക്കാനും വിശ്വസ്തനായ ദൈവത്തോട് ചേർന്ന് നിൽക്കാനും ഞങ്ങളെ സഹായിക്കണമേ. ഈ പുതുവർഷത്തിൽ ദൈവത്തിൻ്റെ വിശ്വസ്തതയും അനന്തമായ സ്നേഹവും അചഞ്ചലമായ വിശ്വസ്തതയും അനുഭവിച്ചറിയാൻ, രുചിച്ചറിയാൻ കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, നീ നൽകുന്ന അനുതാപം ഞങ്ങൾ സ്വീകരിക്കുന്നു. അനുതാപത്തിലേക്കുള്ള, ദൈവീക അനുതാപത്തിലേക്കുള്ള വഴി ഇടുങ്ങിയതാണ്, എന്നാൽ അത് നിത്യരക്ഷയിലേക്ക് ഞങ്ങളെ നയിക്കുന്നു എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. എന്നാൽ ലോകത്തിൻ്റെ വഴി അത് വിശാലമായ വഴിയാണ്, അത് അപകടം പിടിച്ച വഴിയാണ്. അത് അപകടത്തിലേക്കും നാശത്തിലേക്കും നിത്യമരണത്തിലേക്കും നയിക്കുന്ന വഴിയാണ് ലോകത്തിൻ്റെ വഴി. കർത്താവേ, ലോകത്തിൻ്റെ വഴി ഇത്രമാത്രം തിന്മയുള്ളതാണ്, ഇത്രമാത്രം കൊള്ളരുതാത്തതാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടും ഇത്രമാത്രം അവിശ്വസ്തതയുടെ ഒരു സമൂഹമാണ് ഈ ലോകം എന്ന് മനസ്സിലാക്കിയിട്ടും ലോകത്തെ പൂർണ്ണമായി ഉപേക്ഷിക്കാൻ സാധിക്കാത്ത ദൈവത്തെ പൂർണ്ണമായും സ്വീകരിക്കാൻ, സ്നേഹിക്കാൻ സാധിക്കാത്ത ഈ ജീവിതത്തിൻ്റെ ക്രമക്കേടുകൾ മാറ്റി ഞങ്ങളുടെ ജീവിതം ഈ രണ്ടായിരത്തി ഇരുപത്തിയാറാം വർഷം ക്രമപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ വഴി തിരഞ്ഞെടുക്കാം. ദൈവത്തിൻ്റെ സ്നേഹവും വിശ്വസ്തതയും അനുഭവിച്ചറിയാം. ദൈവത്തിൻ്റെ വചനം പാലിക്കാം. ദൈവത്തോടു കൂടെയായിരിക്കാം. അങ്ങനെ ഈ ലോകത്തിൻ്റെ അരക്ഷിതാവസ്ഥയിൽ നിന്നും രക്ഷപ്പെടാൻ ദൈവത്തിൻ്റെ സുരക്ഷിത വലയത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഈ രണ്ടായിരത്തി ഇരുപത്തിയാറാം ആണ്ടിൽ നാം ആഗ്രഹിക്കുന്ന നമ്മുടെ ആവശ്യങ്ങളെ, ആഗ്രഹങ്ങളെ, സ്വപ്നങ്ങളെ പൂർത്തീകരിക്കാൻ, സാക്ഷാത്കരിക്കാൻ ദൈവത്തോട് കൂടെ നിൽക്കാം. ദൈവത്തെ ഉപേക്ഷിച്ചുള്ള മറ്റൊന്നും നമുക്ക് വേണ്ട. ദൈവത്തെ മാറ്റി നിർത്തിയുള്ള യാതൊരു സൗഭാഗ്യങ്ങളും നമുക്ക് വേണ്ട. കർത്താവ് നമ്മെ ഓരോരുത്തരെയും വിളിക്കുന്നു. മകനെ, മകളെ, നീ എന്നിലേക്ക് തിരിയുക. യേശുവിലേക്ക് തിരിയുന്ന ആ സമയമാണ് നമ്മുടെ ജീവിതം അർത്ഥമുള്ളതായി തോന്നപ്പെടുന്നത്. അതിനാൽ ഈ ലോകത്തിൻ്റെ അവിശ്വസ്തതയിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാം, അനുതപിക്കാം. ഹൃദയത്തിൽ ദൈവീകമായ അനുതാപത്തിനു വേണ്ടി പ്രാർത്ഥിക്കുക. ദൈവികമായ അനുതാപം ലോകത്തിലെ സകല നന്മകളെയും ഉപേക്ഷിച്ച്, ഈ ലോകം ഉപേക്ഷിച്ച്, ഈ ലോകത്തെ പരിത്യജിച്ച് ദൈവത്തെ സ്വീകരിക്കുന്നതാണ്. അപ്പോൾ ദൈവം നമുക്ക് നൽകുന്നതെല്ലാം അത് നമ്മുടെ അനുഗ്രഹത്തിനും ശാശ്വതമായ നിലനിൽപ്പിനും കാരണമാകും. ദൈവം നമുക്ക് നൽകുന്ന സമ്പത്ത് എന്നേക്കും നിലനിൽക്കും. ദൈവം നമുക്ക് നൽകുന്ന ആരോഗ്യം എന്നേക്കും നിലനിൽക്കും. ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന വാഗ്ദാനങ്ങൾ എന്നേക്കും നിലനിൽക്കുന്നു. ദൈവത്തിൻ്റെ സ്നേഹം ഒരിക്കലും മാഞ്ഞു പോകുന്നില്ല. ഈ രണ്ടായിരത്തി ഇരുപത്തിയാറാം വർഷം ഇത്രയും നാൾ നാം ജീവിച്ചതിലും വെച്ച് ഏറ്റവും അനുഗ്രഹിക്കപ്പെടുന്ന വർഷമാകാൻ നാം ദൈവത്തെ സ്വന്തമാക്കാം. ദൈവത്തോട് സൗഹൃദം സ്ഥാപിക്കാം. കർത്താവ് നമ്മെ അനുഗ്രഹിക്കും. കർത്താവേ, ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന ഈ പ്രാർത്ഥന കുറഞ്ഞതൊരു പത്ത് പേരിലേക്കെങ്കിലും അയച്ച് നിന്റെ സുവിശേഷം ലോകമെമ്പാടും പ്രചരിപ്പിക്കുന്ന ഈ മക്കളുടെ മേൽ കനിവ് തോന്നണമേ. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഓരോ പ്രാർത്ഥനയിലൂടെയും നീ അനേകരെ രക്ഷയിലേക്ക് നയിച്ചിട്ടുണ്ട്, ദൈവികമായ അനുതാപത്തിലേക്ക് നയിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ കർത്താവെ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ഈ മക്കളുടെ മേൽ നീ കരുണയുണ്ടാകണമേ. ഈ വർഷം ഞങ്ങളെടുത്തിരിക്കുന്ന പുതിയ തീരുമാനങ്ങളെ നിനക്ക് ഞാൻ സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഈ വർഷം ഞങ്ങൾക്ക് സാധിച്ചു കിട്ടണം എന്ന് നീ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എല്ലാം സാധിച്ചു കിട്ടുന്നതിനു വേണ്ടി ഞങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. കർത്താവെ, അവിശ്വസ്തരായ ഞങ്ങളോട് മാപ്പ് തരണമേ, ഞങ്ങൾക്ക് മാപ്പ് തരണമേ, ഞങ്ങളോട് ക്ഷമിക്കണമേ.
കർത്താവായ ദൈവമേ, ഈ വർഷം മുടങ്ങിക്കിടക്കുന്ന വീടുപണി തുടങ്ങട്ടെ. ഈ വർഷം മുടങ്ങിക്കിടക്കുന്ന വിവാഹങ്ങൾ നടക്കട്ടെ. ഈ വർഷം നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതിയ ആരോഗ്യം വീണ്ടെടുത്ത് പൂർണ്ണമായും ആരോഗ്യമുള്ള ഒരു ജീവിതത്തിലേക്ക് തിരികെ വരട്ടെ. ഈ വർഷം എല്ലാ ദുഃഖത്തിൽ നിന്നും സഹനങ്ങളിൽ നിന്നും അതിജീവിക്കാനുള്ള ശക്തി ലഭിച്ച് എല്ലാ ദുഃഖവും സഹനവും നന്മയുടെ പ്രചോദനമായി മാറാൻ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കുടുംബത്തിൽ മുടങ്ങിക്കിടക്കുന്ന നല്ല കാര്യങ്ങളെ വീണ്ടും നടക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. കൊടുത്തു വീട്ടാനുള്ള കടബാധ്യതകളെ കൊടുത്തു തീർക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. നാം ആഗ്രഹിച്ച ജീവിത രീതികളെ പ്രാപിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാറ്റിലും ഉപരി സുരക്ഷിതത്വമുള്ള ഒരു ജീവിതം, സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും സുരക്ഷിതത്വവുമുള്ള സമാധാനത്തിൻ്റെയും സ്വാതന്ത്ര്യത്തിൻ്റെയും ജീവിതം നൽകി കർത്താവെ ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. ദൈവമേ, ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന സഹായങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇമെയിലിൽ കൂടിയും കമൻറ്റ് സെഷനിലൂടെയും ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരെയും അവരുടെ ആവശ്യങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. ഈ മക്കളുടെ ഹൃദയാഭിലാഷങ്ങളെ നീ കാണണമേ. അവരുടെ ജീവിതം വലിയ അർത്ഥമുള്ളതാക്കി മാറ്റി ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ. സമാധാനവും സന്തോഷവും നൽകി ഈ വർഷം ദൈവീകമായ സ്വാതന്ത്ര്യത്തിൽ ജീവിക്കുന്നതിന് ഒന്നിനും അതിരുകളില്ലാതെ ദൈവം അതിരുകളില്ലാതെ നൽകുന്നവനാണ്. ദൈവം അതിരുകളില്ലാതെ നമ്മെ സ്നേഹിക്കുന്നവനാണ്. ഈ അതിരുകളില്ലാതെ ദൈവത്തിൻ്റെ ആ സ്നേഹം, ആ വിശ്വസ്തത, അത് നമുക്ക് സ്വന്തമാക്കാൻ കർത്താവെ അതിരുകളില്ലാതെ നിന്നെ സ്നേഹിക്കുവാനും നിന്നെ ബഹുമാനിക്കുവാനും നിന്നെ ആരാധിക്കുവാനും ഞങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഈ പ്രാർത്ഥനയെ നീ അഭിഷേകം ചെയ്ത് ഈ പ്രാർത്ഥനയിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങൾ നിന്നോട് ചോദിച്ചിരിക്കുന്ന എല്ലാ ആഗ്രഹങ്ങളെയും ആവശ്യങ്ങളെയും നീ നിറവേറ്റിക്കൊടുത്ത് ദൈവത്തിൻ്റെ നാമം, പിതാവായ ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഈ പ്രാർത്ഥനയെ അഭിഷേകം ചെയ്ത് ഈ പ്രാർത്ഥന വഴി ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും സകല സൃഷ്ടികളുടെയും പ്രീതിക്ക് ഞങ്ങൾ ഓരോരുത്തരും കാരണമാകാൻ, ഞങ്ങൾക്ക് മുടങ്ങിക്കിടക്കുന്ന സകല അനുഗ്രഹങ്ങളും കിട്ടാൻ, ഞങ്ങളുടെ ഹൃദയം ദൈവീകമായ അനുതാപത്തിലൂടെ ദൈവത്തിലേക്ക് തിരികെ വരാൻ അമ്മേ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം നീ പ്രാർത്ഥിക്കണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ പ്രാർത്ഥനയിലൂടെ നിന്റെ ഹൃദയാഭിലാഷങ്ങളെല്ലാം സാധിച്ചു തരികയും എല്ലാം മാറ്റിവെച്ച് ദൈവത്തിലേക്ക് തിരികെ വരാൻ നമ്മെ സഹായിക്കുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ വർഷം ഈ പ്രാർത്ഥനയിൽ കൂടി നിങ്ങൾ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ നിയോഗങ്ങളെല്ലാം അവിടുന്ന് സാധിച്ചു തരട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സാധിക്കുന്നവർ ഈ പ്രാർത്ഥന കുറഞ്ഞത് ഒരു പത്തു പേർക്കെങ്കിലും അയച്ച് ഈ ശുശ്രൂഷയെ പിന്താങ്ങുക. ദൈവത്തിൻ്റെ സുവിശേഷം ലോകമെമ്പാടും എത്തിക്കുവാൻ കടപ്പെട്ടവരായ നാം ഈ ശുശ്രൂഷ നിങ്ങളുടെ സ്വന്തം ആവശ്യമാണ് എന്ന് കരുതി അത് ഏറ്റെടുക്കുക. കർത്താവ് നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കും. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ എന്ന് ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. വീണ്ടും പുതുവത്സരത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും മംഗളങ്ങളും നേരുന്നു. കർത്താവ് നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.